മാലിന്യമുക്ത പഞ്ചായത്തെന്ന് ഭരണസമിതി വിശേഷിപ്പിക്കുന്ന ചോറോട് ഗ്രാമപഞ്ചായത്ത് യഥാർത്ഥത്തിൽ അഴുക്കുചാലിന് സമമാണെന്ന് പ്രതിപക്ഷ നേതാവ് റിനീഷ് പറഞ്ഞു. വികസന നേട്ടങ്ങളിൽ എം എൽ എയെയും എം പിയെയും മാറ്റി നിർത്തിയതിന്റെ ഫലമായി പഞ്ചായത്തിന് ഒട്ടനവധി വികസന നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
അറിയാം, ഫാമിലി വെഡിംഗ് സെന്റർ.
ചോറോട് ഗ്രാമപഞ്ചായത്തിൽ കാലാകാലങ്ങളായി എൽ ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറോട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വികസന പ്രവർത്തനങ്ങളിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന ഒരു പഞ്ചായത്താണ് ചോറോട് പഞ്ചായത്ത്. പക്ഷേ നിലവിലുള്ള എൽ ഡി എഫ് ഭരണത്തിൻ്റെ രാഷ്ട്രീയ പ്രേരിതമായ ഇടപെടലും വികസന പ്രവർത്തനങ്ങളിൽ M L A, M P അടക്കമുള്ള ആളുകളെ മാറ്റി നിർത്തിയതിൻ്റെ ഫലമായി ഒട്ടനവധി വികസന നേട്ടങ്ങൾ നമ്മുടെ പഞ്ചായത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ മാലിന്യ മുക്ത പഞ്ചായത്ത് എന്ന് പ്രഖ്യാപിച്ചെങ്കിലും തികച്ചും മലിനമായ ഒരു പ്രദേശമായി ചോറോട് ഗ്രാമപഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ടേക്ക് എ ബ്രേക്ക് പദ്ധതി പോലും നേരാം വണ്ണം നടത്താൻ ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. നാഷണൽ ഹൈവേയുടെ സൈഡിൽ പോലും കക്കൂസ് മാലിന്യങ്ങൾ നാഷണൽ ഹൈവേയിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. അതേപോലെ തന്നെ യുവജനങ്ങൾക്കും കായിക പ്രേമികൾക്കും വേണ്ടി ഒരു സ്റ്റേഡിയം നിർമ്മാണം നടത്താൻ ഇന്നേ വരെ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഒരു വ്യവസായ എസ്റ്റേറ്റ് കാട് മൂടിക്കിടക്കുകയാണ്. അവിടെ വ്യവസായ സംവിധാനങ്ങൾ കൊണ്ടുവരുവാനും അതേപോലെ തന്നെ ഒരു കൺവെൻഷൻ സെന്റർ സ്ഥാപിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. നമുക്കറിയാം, നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പ്രയാസങ്ങൾ നേരിട്ട ഒരു പ്രദേശമാണ് ചോറോട്. സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചു. ഓവുചാൽ പോലുമില്ലാതെ നിർമ്മാണം നടത്തുന്ന സാഹചര്യമുണ്ടായി. ജനങ്ങളുടെ ജനങ്ങളെ വെള്ളപ്പൊക്കത്തിൽ നിന്നും വെള്ളപ്പൊക്കത്തിലാഴുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ആ ഘട്ടങ്ങളിലൊന്നും തന്നെ ഈ പഞ്ചായത്ത് ഭരണസമിതി യാതൊരു ഇടപെടലും ഈ ജനങ്ങളുടെ പ്രയാസങ്ങൾ നേടുന്നതിന് വേണ്ടി ഇടപെട്ടിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ചോറോട് ഗ്രാമപഞ്ചായത്തിൽ വരുന്ന നാളുകളിൽ, വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള, ആർ എം പിയുടെ നേതൃത്വത്തിലുള്ള ജനകീയ മുന്നണി അധികാരത്തിൽ വരേണ്ടത് ആവശ്യമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.